ഹലോ, ആ മുബഷിറേ, ഞാൻ നിന്നോട് മേടിച്ച പൈസ ഉണ്ടല്ലോ, അത് ഞാൻ തരാം, എനിക്ക് അടുത്ത മാസം തരാം. ഞാനിപ്പം വന്നിട്ടൊരു മാസമായിക്കല്ലുള്ളൂ. കാരണം വെച്ചാൽ ജോലിയൊന്നും ആയിക്കില്ല, പിന്നെ വിസ അടിച്ചിക്കില്ല, പിന്നെ പണിക്ക് കയറിയിട്ട് ശമ്പളം കിട്ടിയിട്ട് തരാം. എന്നാ എനിക്കിപ്പോൾ പറയാൻ പറ്റൂ. ഞാൻ എൻ്റെ സാഹചര്യം ഇനി മനസ്സിലാക്ക്. ഞാൻ മെഞ്ഞാന്ന് വിളിച്ചെടുത്ത് എന്നോട് പറഞ്ഞില്ലേ? സുബ്ഹാനല്ലാഹ്. അല്ലാ.
എന്നാ മുഹമ്മദേ, കുറേ നേരമല്ലേ ടെൻഷൻ അടിച്ച് കുത്തിരിക്കുന്നു.
ഭയങ്കര ടെൻഷൻ ഷബീറെ.
എന്നാ?
എൻ്റെ ഷബീറെ, ഞാനിവിടെ രണ്ട് കൊല്ലത്തോളം പട്ടി നയിക്കുന്നതിൻ്റെ തൊട്ട് നയിച്ചിട്ട് ഒരു മാസം സന്തോഷത്തോടു കൂടിയ ഫാമിലിയിലോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ക്രെഡിറ്റ് കാർഡിൽ നിന്ന് സാധനമെല്ലാം കടവും വാങ്ങി ടിക്കറ്റെല്ലാം എടുത്ത് സന്തോഷത്തോടെ കൂടെ നാട്ടിൽ പോയി.
ഉം. ഉം.
ഒരു മാസം ഫാമിലിയിലോട്ട് സന്തോഷം നിൽക്കുക.
ഉം.
ചെന്ന് കഴിഞ്ഞ് നോക്കൂ, അതിൻ്റെ പിറ്റേന്ന് ആൾക്കാർ വരുത്തി തുടങ്ങി.
ഉം.
നമ്മളെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഷെയ്ക്കാന്നല്ലോ.
ഉം.
ഓരോരുത്തരുടെ കൂടെ വന്നിട്ട് നാട്ടുകാർ, കുടുംബക്കാർ, ആൾക്കാരെല്ലാം വന്ന് മുഹമ്മദ് കാ ഒരു അഞ്ച് തരുമോ, ഒരു പത്ത് തരുമോ, ഒരു ഇരുപത് തരുമോ, മോളെ വായിക്കുവാനുണ്ട്, കുടുംബ സംഗമമുണ്ട്, സ്കൂളെ ഫീസ് കൊടുക്കുവാനുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഫാമിലി ടൂർ പോകണം എന്നുള്ളത് വേറെ.
ഉം. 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 ആ. ഫാമിലി ടൂറോ?
ലോയിക്കാർ വരുത്ത്, ലോയിക്കാർക്ക് ഭക്ഷണമായി കൊടുക്കണോ, ഒരു ചെറിയ തട്ടുകടൊന്നും പോരാ.
ആ, കുടുംബ സംഗമോ?
എം ആർ എ തന്നെ പോകണം, വലിയടത്ത് തന്നെ പോകണം.
ഉം.
കുടുംബ സംഗമത്തിലുള്ളവർക്ക് വിളിക്കും, ഓല അതിനുള്ള ചിലവും കാര്യങ്ങളെല്ലാം നമ്മളിരുന്ന് കൊടുക്കും, അങ്ങ് കൊടുക്കുകയും ചെയ്യും.
ഉം.
അങ്ങനെ കൊടുത്ത് കൊടുത്ത് നാട്ടിലുള്ള പൈസ ഒരു മാസം നിൽക്കണ്ടേ, ഒരു ഒന്നൊന്നര മാസം ഒരാഴ്ച കൊണ്ട് അങ്ങ് പൈസ അങ്ങ് തീർന്ന് കാലി.
ഉം.
മാ ആൾക്കാർ വന്ന് ചോദിച്ചു, നമുക്ക് കൊടുക്കാൻ കൊടുക്കുക, പടച്ചവനെ പേടി കൊടുക്കുകയും ചെയ്ത്.
ഉം.
അങ്ങനെ ഒരു മാസം നിൽക്കേണ്ട പൈസ തീർന്നുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്ന് പ്രവാസികളായ നമ്മളെ സുഹൃത്തുക്കളെ ഇവിടുന്ന് വിളിച്ച്, ഫോണ് വിളിച്ച് വിളിച്ച് അങ്ങനെ നല്ല ആൾക്കാരാണ് നമുക്ക് അഞ്ചും പത്തും ഇരുപതും അമ്പതും ആയിട്ട് അയച്ചു തന്ന്.
ഉം.
അതിൽ നിന്ന് ആൾക്കാർ പിന്നെ എന്താക്കി, ഓരോ ടൂർ പോകണം, കാരണം പൈസ എല്ലാം കടമെല്ലാം തീർന്ന്. ചുരുക്കി പറഞ്ഞ നാട്ടുകടായി ഇവിടെ വന്ന് ഇവിടെ വന്ന് നോക്കുമ്പോൾ പണിയൊന്നും ശരിയാക്കില്ല.
ഉം.
അങ്ങനെ അതിന് കൊടുക്കുവാനുള്ള ആൾക്കാരാണ് ഈ വിളിച്ചേ. ഈ പണിക്ക് കയറിയിട്ട് ഈ കടം വീട്ടി എടുക്കണമെങ്കിൽ ഒരു നാലഞ്ച് മാസം എങ്ങനെയാലും എടുക്കും.
ഉം.
അതിൻ്റെ ഇടാടിയിൽ നാട്ടിൽ നിന്ന് കുറച്ച് തേക്കിട്ടു അടിയെല്ലാം വെച്ച് കുറച്ച് ആൾക്കാർ പോലെ പറ്റില്ല, ഓരോ പ്രഭാ- പ്ര- പ്രാരബ്ധം തന്നെ ഓല് വന്നിട്ട് പിരിവിന് വരും. പിരിവിന് വന്നു കഴിഞ്ഞാൽ നമ്മൾ നൂറോ അമ്പതോ പത്തോ കൊടുത്തു കഴിഞ്ഞാൽ അത് പോരാ, കുറച്ച് കൂടുതൽ വേണം.
ഉം.
അത് കുറഞ്ഞു പോയി. നിങ്ങൾ അങ്ങനെ വലിയ ശരിക്കില്ല ആൾക്കാർ മന്നെ കുറച്ച് അടുത്തവരെ പേടിയില്ല മന്നെ നമ്മൾ പേടിപ്പിക്കുകയും ചെയ്യും.
എന്നിട്ട് ഇരുന്നൂറ്റി അഞ്ഞൂറ് മേടിക്കുക.
അത് കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ആടൻ പിടിയുള്ള ഓരോരുത്തർ പല സംഘടന പല സാധനം വരുന്ന വരുന്ന പോലെ പറ്റില്ല. എല്ലാവരും വന്ന് ഇങ്ങനെ കടം പറഞ്ഞ് പറഞ്ഞ് പിന്നെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ എന്താവൂല, ആർക്കും ചെറിയ നോട്ട് പറ്റൂല, വലിയ നോട്ട് തന്നെ വേണം.
ഉം.
ഇനിയിപ്പോ പൈസ കൊടുത്ത് തീരുമ്പത്തേക്ക് നാലഞ്ച് മാസം എങ്ങനെയാലും തീരും.
ഉം.
ഞാൻ എന്തെന്നാ ചെയ്യേണ്ടിയെന്നുള്ള ഒരു എത്തും പിടിയില്ല.
നമ്മളെ സമ്പാദ്യം എന്നാ?
സമ്പാദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ സമ്പാദ്യം മെയിനായിട്ട്, ഇത് തന്നെ. ഈ സമ്പാദ്യം അല്ലാണ്ട് വേറൊന്നുമില്ല.
ആ,
ബാക്കി കിട്ടുന്നല്ലോ ഇങ്ങനെ ഓരോരുത്തർക്ക് കൊടുക്കുക.
ഇപ്പൊ നീ എന്നാ പറയുന്നത്? നാട്ടുകാരോട് പറയുന്നത് ഗൾഫുകാർ ഒഴിവാക്കുന്ന, ഗൾഫുകാർ ഒഴിവാക്കി നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ബായ്പം ചോദിക്കുന്നല്ല.
നാട്ടുകാർ ഏ ഗൾഫുകാർ ഒഴിവാക്കുന്നല്ല, പ്രവാസികളെ കൊണ്ട് തന്നെയാണ് നാട്ടിൽ കഴിയുന്നത്. പക്ഷേ ചില
അല്ല, നാട്ടുകാർ അങ്ങനെയാ. നാട്ടുകാരോട് ഇനി ഇപ്പൊ ഇനി പറഞ്ഞു.
നേരത്തേറോട് പറയാനുള്ള കാര്യമോ, പ്രവാസികൾ എന്നൊരു കറവറ്റാത്ത പശുവാന്ന് വിചാരിക്കിറങ്ങണം.
ഉം. ആ.
ഓലിവിടെ വന്ന് വിഷമിച്ചിട്ട് എല്ലാം ഇതാക്കി ഓരോരുത്തർക്ക് നല്ല കാലത്ത് ഓരോരുത്തർ സഹായിക്കും, കൊടുക്കും. കുറച്ച് കാലം കഴിഞ്ഞ് നാട്ടിൽ പോയി ഇല്ലാണ്ട് നിൽക്കുമ്പോൾ ഓലായിരിക്കും വേണ്ട. അത് ഉപ്പിയായാലും ആങ്ങളെയായാലും മോനായാലും ആൾക്കാർ എന്താക്കൂല, മരുവനായാലും കുടുംബക്കാർ ആരായാലും ഓർക്ക് പൈസയുള്ള സമയത്ത് നല്ലത് ആൾക്കാരുണ്ടാവും കൂടെ, പിന്നെ എന്തിനോ ആൾക്കാരുണ്ടാവും. പൈസ ഇല്ലാതെ എടുത്തോ ആരും ഉണ്ടാവൂല.
ഉം.
നായ്ക്കുള്ള വിലയില്ല നാട്ടിൽ.
അപ്പൊ ഇനി മറ്റേ നാട്ടിലെ ചങ്ങായി ഓൻ പോകുന്നുണ്ടോ അവന്റെ പൈസ കുറിച്ചോ?
ഓൻ്റെ പൈസ കൊടുക്കണമെങ്കിൽ ഇപ്പോൾ ഓനിക്കിപ്പോൾ നാട്ടിൽ പോകും, ഓൻ്റെ പൈസ കൊടുക്കണ്ടേ?
ആ.
അതിപ്പം പെട്ടെന്ന് കൊടുക്കണോ? ഇപ്പം ഞാനിപ്പോൾ ഇവിടുന്ന് എടുത്ത് കൊടുക്കും, അത് ഇവിടുന്ന് തേങ്ങ പറിച്ച് കൊടുക്കാൻ പറ്റുമോ?
ഉം.
അതിൻ്റെ ഉള്ളൊരു വിഷമത്തിലുള്ള ഫിക്കറിലാണ് നിൽക്കുന്നത്.
തേങ്ങ പറിച്ചു കൊടുക്കണ്ടേ? ഈത്തപ്പഴം ഉണ്ടോ? പറിച്ചു കൊടുത്താൽ കിട്ടൂല.
എന്തെന്നാന്ന് ചിരിയുന്നില്ല ഷബീർ, ആകെ വിഷമത്തിലാണ്. പണിയായിക്കില്ല, വിസ അടിച്ചിക്കില്ല, കടങ്ങൾ എല്ലാം നാട്ടിലുള്ള കടം, ഇവിടുത്തെ കടം ആകെ ഫിക്കറായിട്ട് തന്നെയുള്ളത്. അള്ളാഹ് കരിമെല്ലാം പറിച്ചവനൊക്കെ വിട്ട്.